വെള്ളിയാഴ്ചയാണ്, യൗമുൽ ജുമാ, ജുമാ ദിവസം. ഓക്കെ, ഇന്ന് നമ്മൾ കുടുംബക്കാരെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് സൊറ പറഞ്ഞ് ബിരിയാണിയൊക്കെ തിന്നിട്ട് കറങ്ങാൻ പോണ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ റെഡ് സാൻഡിക്കാണ് പോകുന്നത്, മുസാമിയയിലുള്ള അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, എല്ലാവരും കൂടെ കൂടിക്കോ. പള്ള നിറച്ച് ബിരിയാണി തിന്നിട്ട് കണ്ടില്ല, ഓരോന്നും ഓരോ മൂലൊക്കെ കൂടിക്കണം. ഇനിയിപ്പോൾ എന്തായാലും ഇറങ്ങായി. ഇനി ഞങ്ങൾ ഇതാ മുസാമിയക്കുള്ള പോക്കാണ്.
മുസാമയ്ക്ക് മെട്രോ ഉണ്ടോ?
റിയാദിലെ തൂക്കുപാലം. അങ്ങനെ മാമനും കുട്ടികളും പെണ്ണുങ്ങളും മുമ്പിൽ ഫോർച്യൂണറിലും ഞങ്ങൾ പിന്നിൽ ക്യാമറയിലും ഇങ്ങനെ പോവാണ്.
ഇപ്പോഴാണ് അക്ബറാക്ക് ജാഫറാക്ക് പറഞ്ഞ അക്ബറാക്ക് ഉണ്ട് പറഞ്ഞത്.
അല്ലെങ്കിൽ അവിടെ നിന്നിരുന്ന
നല്ല തൂക്കുപാലൊക്കെ കണ്ടിട്ടില്ലേ?
അല്ലെങ്കിൽ അവിടെ
റിയാദിലെ തൂക്കുപാലം കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞതാ മുസാമി.
ഞാൻ പറയാം. മുസാമിയ അറക്കങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് ഞങ്ങള്. ഓ ഏതാ ഇത്? ഏ വണ്ടി ഇളക്കല്ലടാ,
ഇത് തീരാവിൽ പോണ റോഡിലേക്കുള്ള ഒരു തിരിയണ.
വീഡിയോ എടുക്കട്ടെ, വണ്ടി ഇളക്കല്ലേ.
ഓടി എത്രയാണ് കണ്ടില്ലേ?
ഇതേ
മോനെ
ക്യാമറയിൽ ശരിക്കും അത് കണ്ടു തന്നെ മനസ്സിലാവില്ല.
തീരാവിൽ പോണ റോഡാണല്ലോ കാണിക്കുന്നത്.
ഭയങ്കര ഭയങ്കര അത്ഭുതമാണ്. രണ്ട് സൈഡും വലിയ ആഴത്തിൽ കട്ട് ചെയ്ത് ഇറക്കിയിട്ട് അങ്ങോട്ട് റോഡുണ്ടാക്കിയ ആ ഒരു എന്താ പറയുക, ഉറച്ച സ്ട്രോങ് ആയിട്ടുള്ള മണ്ണാണ് കണ്ടില്ലേ ആ കാണുന്ന മണ്ണ്.
റോഡിന്റെ കുത്താണ്. ഇറങ്ങുമ്പോ കേട്ടതിന്റെ പവർ അറിയില്ല.
അങ്ങനെയൊക്കെ നമ്മളതില്
ഏതാ ഇറക്കുന്നൊക്കെ ആ മലയിടുക്കുകളിലൂടെയാണ് ഞങ്ങൾ ഇറങ്ങി വന്നത് ഗൈസ്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി.
മോനെ വണ്ടി ഓടിച്ച് തമുറുക്കും ഞാന്. എടാ ഫോട്ടോ എടുക്കണ ഞങ്ങള്, ഞങ്ങളിത് പോവാണ്.
ഓക്കെ.
അയച്ചോ? ഇതിലേക്ക് നോക്ക്, ഫോണ് നോക്ക്.
ഓക്കെ.
ഞങ്ങൾ പോയി വരാം. ഓക്കെ, തിരിച്ചു പിടിക്കേ, നേരെ പിടിക്കേ, കൊടുക്കട്ടോ.
ആ
പോ എന്നെയാണ്ട് ഞങ്ങളിങ്ങനെ പോയി കറങ്ങി വരാം. മറിയോ? ഗൈസ് ഞങ്ങളിവിടെ കുടുങ്ങി ഗൈസ്. അയച്ചോ ഇങ്ങോട്ട് നോക്കൂ, എവിടെ കാണാനല്ലോ. ഞങ്ങളിവിടെ കുടുങ്ങി ഗൈസ്. കണ്ടല്ലേ, ടയറൊക്കെ പൂന്തിപ്പോയി, ടയർ പൂന്തി ഗൈസ്. ഇനി എന്ത് ചെയ്യും? ആക്സിഡന്റ് കൊടുത്തിട്ട് കേറുന്നില്ല വണ്ടി. പട്ടു പട്ടു, അവിടെയും പട്ടു ഗൈസ്.
തള്ളേ, ആദ്യത്തെ തള്ളു. അയ്യോ എന്റെ മക്കളെ, പെട്ടു വണ്ടി. അയ്യോ വണ്ടി പോകുന്നില്ല ഗൈസ്, ആകെ സീനാണ് ഗൈസ്. ഗൈസ് കുടുങ്ങി ഗൈസ്, വണ്ടി കുടുങ്ങി ഗൈസ്.
മാന്തിക്കോ. എടുക്ക് എടുക്ക് എടുക്ക്, വണ്ടി എടുക്ക്. നോക്കടോ. ജാഫ്രാക്ക് കാല്.
ഗൈസ് പെട്ടു ഗൈസ്. അവസ്ഥ കണ്ടില്ലേ, രണ്ട് ടയറും പൂന്തി, ആകെ സീനാണ്, ആകെ സീൻ സീൻ കോൺട്രാ കുടുങ്ങി, മരുഭൂമിയുടെ നടുവിൽ കുടുങ്ങി ഗൈസ്. ഞങ്ങൾ അടുത്തതായിട്ട് ഇതാ അലാക്കിലൊരു കൊക്കയാണ്, ഇതിനെ ഇറങ്ങാൻ പോവാണ്. ഓക്കെ ഓക്കെ അല്ലേ? എന്താ എന്നാ ജി ഫോണ് പിടിച്ചിരുന്നോ?
പൊന്നാര ചങ്ങായിമാരെ, പാത്തൂൻ്റെ നമ്മുടെ പാത്തൂൻ്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു.
ഒന്നും പറ്റൂലേ, പതുക്കെ ഇറങ്ങിക്കോ.
കാരണം നേരെ തല കീഴായി നിൽക്കുന്നൊരു സാധനമാണ്.
ഹല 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 ഹബീബി, ഹല ഹല ഹബീബി, ഹല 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 ഹല.
നമുക്ക് ശരിക്കും മൊബൈലിൽ അതിൻ്റെ അതിൻ്റെ ആഴം ശരിക്കും ഫീൽ ചെയ്യൂല. ഒരേപോലെ മണലല്ലേ, ഒരേപോലെ കാണുള്ളൂ. പക്ഷെ അവളങ്ങനെ ഇരുന്ന് ധൈര്യത്തിലിരുന്നു.
പോലെ ശരിയല്ലേ?
പക്ഷെ രണ്ടാം ട്രിപ്പിൽ ഞാനും അവളും കൂടെ തലകുത്തി മറിഞ്ഞ് വണ്ടി ഉരുണ്ട് വന്ന്, വണ്ടി ഉരുണ്ട് വേറെ പോയി, ഞാൻ വേറെ പോയി, അവൾ വേറെ പോയി. അത് വീഡിയോ ആയിട്ട് ആരും എടുക്കാത്ത കാരണം കിട്ടിയില്ല. അത് കാണേണ്ട കാഴ്ചയായിരുന്നു. പക്ഷെ ആർക്കൊന്നും പറ്റിയില്ല കേട്ടോ.
അടിപൊളി. ഞങ്ങൾ വരുന്നത്, ഞങ്ങൾ വരുന്നത്. മൊത്തം ബ്ലോക്കാണല്ലടാ. ആകെ സീൻ. കൊണ്ട്രാ, ട്രാ, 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 വാ, വാ. ഇവിടെ ഇവിടെ താഴേക്ക് താഴേക്ക് കേറൂല വെറുതെ.
പൊന്നാര ചങ്ങായിമാരെ, ചില്ലറ പ്രാന്തം തല്ല.
മോനെ പോളി. ആ കേറ് കേറ്റ്. കേറി കേറി. ഞങ്ങള് മലയുടെ മേലെ കേറിയേ. സൂപ്പർ സൂപ്പർ, അടിപൊളി. കേറി കേറി ഞങ്ങളിതാ കുഞ്ഞന്മാരൊക്കെ കേറി മല കേറി ഗൈസ്, കേറി കേറി ഇറങ്ങി.
ഇതെന്താ തൊക്കെ? ഇനി ജന ഈ വഴി കാണുന്നു, ജനങ്ങൾ പോയോക്ക്.
ഓ പോയി.
അല്ലോ ആ വിട് വിട്.
കളപ്പന്നി ചെക്കൻ മുന്നിൽ ചാടി ഗൈസ്. തലനാരിഴക്ക് ചെക്കൻ രക്ഷപ്പെട്ടു. അടിച്ച് കയറ്റുന്നതിന്റെ ഇടക്കാണ് അവൻ ചാടണ മുന്നിൽ വന്നിട്ട്.
അങ്ങോട്ടല്ല ഇങ്ങോട്ട് അങ്ങനെ ജനിച്ചു പോ, അങ്ങോട്ട് വലത്തോട്ട് ഇടത്തോട്ട്. യോ ഗൈസ്, വാ എന്റെ മോനെ,
ശരിക്കട്ടോ ശരിക്കട്ടോ.
ആ ആ മോനെ,
ഓ മോനെ ഇത് വലുതാ. ഒന്നുകൂടി കൊടുത്തോ, ഒരു ഓവർ കൊടുക്കരുത്, ഓവർ കുറക്കും ചെയ്യരുത്. ഈ ട്രാക്ക് ഇല്ലാത്തോടത്ത് കൂടെ പോ, ട്രാക്ക് ഇല്ലാത്തോടത്ത് കൂടെ പോ, ഇല്ലാത്തോടത്ത് കൂടെ പോ, ഇല്ലാത്തോടത്ത് കൂടെ. ആ പോട്ടെ പോട്ടെ, കേറും കേറും കേറും, കൊടുത്തോ കൊടുത്തോ.
Wow, guys, guys, guys. Oh, oh, oh. Hala, hala, guys. ഇറങ്ങാണ്, ഇറങ്ങ.
നോക്കിട്ടോ, നോക്ക്, ബ്രേക്കിൽ വണ്ടിക്ക് നോക്കി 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 ആ ചെന്ന് നോക്കി കറക്കണ്ടി. അങ്ങനെ വിട്ടാ ആരെ പേടിക്കേ?
കറക്കുണ്ട്.
ഓ ഇങ്ങോട്ട് ഇങ്ങോട്ടടി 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 ലെഫ്റ്റ് അടിക്ക്.
ഒട്ടക കണ്ടില്ല ഗൈസ്, ഇതേ നമ്മുടെ ഒട്ടക. ഒട്ടകത്തിന്റെ മേലെ കയറാന് ചെറിയ പൈസ ഉള്ളൂ. പാവം ക്ഷീണിച്ചു പോണം, ഒന്നും തിന്നാൻ കൊടുക്കണല്ലോ. ഒന്ന് ഇതേ ഒരുത്തൻ കയറുന്ന. ഇന്നത്തെ കലാശക്കോട്ട് കഴിഞ്ഞു, ഇനി പോവാ തിരികെ. പടവെട്ട് കഴിഞ്ഞു. എന്താണ്?